നമസ്കാരം, മൾബെറിസ് വാർത്തകൾ. ഈ ഓണത്തിന് ഒട്ടേറെ ഓഫറുകൾ ഒരുക്കിയാണ് mulberries boutique ഉപഭോക്താക്കളെ വരവേൽക്കാൻ ഒരുങ്ങുന്നത്. നാടെങ്ങും പൂവിളിയും ഓണപ്പാട്ടുമായി മാവേലി മന്നനെ വരവേൽക്കാൻ ഒരുങ്ങുമ്പോൾ പൊന്നാടകളും പട്ടുടുപ്പും മാത്രമല്ല, ഓരോ ഉപഭോക്താവിനും താങ്ങാവുന്ന വിലയിൽ സാരികളുടെ വൻ ശേഖരവും ഷോപ്പുകളിൽ സജ്ജമാക്കിയിട്ടുണ്ട്. കസ്റ്റമേഴ്സിന് കൂടുതൽ കംഫർട്ട് നൽകുന്നതിനായി മൾബറീസിന്റെ മൂന്ന് ബ്രാഞ്ചുകളിലും ഓരോ വനിതാ ജീവനക്കാരെയും നിയമിച്ചിട്ടുണ്ട്. ഓണത്തിന്റെ തിരക്ക് കൂടുന്നതിനാൽ മൾബറീസിലെ ജീവനക്കാർക്ക് കസ്റ്റമേഴ്സിനെ വേണ്ടവിധം പരിഗണിക്കാൻ കഴിയാത്തതിൽ ഖേദം പ്രകടിപ്പിച്ചു. പെരുമാറ്റച്ചട്ടം ലംഘിച്ച രണ്ട് ജീവനക്കാരെ ഈ അടുത്തിടെ കമ്പനി ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടു. കസ്റ്റമേഴ്സിനോട് അപമര്യാദയായി പെരുമാറുന്ന ഒരു ജീവനക്കാരെയും കമ്പനി തുടരാൻ അനുവദിക്കില്ലെന്ന് സ്ഥാപക ഉടമ ഗീതി സോബിൻ മുന്നറിയിപ്പ് നൽകി. ജുവല്ലറി കളക്ഷന്റെ അതിശയിപ്പിക്കുന്ന വിലക്കുറവിലുള്ള വിൽപ്പന തുടരുകയാണെന്ന വിവരം ഷാർജയിൽ നിന്നും ഷബാബ് അറിയിച്ചു. ഓണത്തിന് ഷോപ്പിലെത്താൻ കഴിയാത്ത കസ്റ്റമേഴ്സിന് ഓൺലൈനിലും പ്രൊഡക്റ്റിന്റെ ലഭ്യത മൂന്ന് ബ്രാഞ്ചുകളിലും ഉറപ്പുവരുത്തിയിട്ടുണ്ട്. ഫിറ്റിംഗ് റൂമിൽ അധിക സമയം കൂടുതൽ ഡ്രസ്സുകൾ ട്രൈ ചെയ്യുന്നതിന് നിയന്ത്രണം ഏർപ്പെടുത്തി. തിരക്ക് മാനിച്ച് ഒരേ സമയം മൂന്നിൽ കൂടുതൽ ഡ്രസ്സുകൾ ട്രൈ ചെയ്യാൻ കൊണ്ടുപോകരുതെന്ന് കസ്റ്റമേഴ്സിനോട് ദുബായിലെ സ്റ്റാഫുകൾ അഭ്യർത്ഥന നടത്തി. ഇപ്പോൾ കിട്ടിയ വാർത്ത: ചടുലമായ നൃത്തച്ചുവടുകൾ കൊണ്ട് സോഷ്യൽ മീഡിയയിൽ തരംഗമായ റിനീഷ് കൊയ്യേരി നൃത്തം അവസാനിപ്പിക്കുകയാണ് എന്ന ഞെട്ടിക്കുന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. പ്രേക്ഷക പ്രതികരണത്തിൽ തന്റെ പേരിന് പകരം സഹയാത്രികൻ മോഹൻജിയുടെ പേര് പരാമർശിച്ചതിന്റെ പേരിലുള്ള മനോവിഷമമാണ് അദ്ദേഹത്തെ ഈ കടുത്ത തീരുമാനത്തിന് പ്രേരിപ്പിച്ചത്. ഇതോടെ വാർത്തകൾ അവസാനിച്ചു. അടുത്ത മൾബറീസ് വാർത്തകൾ സമയവും സാവകാശവും ഉണ്ടെങ്കിൽ ഉടനെ പ്രതീക്ഷിക്കാം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.